ഒരു പൂന്തോട്ടം പോലത്തെ ഒരു അടിപൊളി ഒരു വീടാണ് ഇപ്പോൾ നിങ്ങളുടെ video യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുപ്പത്തി ഒന്ന് സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. നാല് വർഷം മാത്രമുള്ളൂ ഈ ഒരു വീടിന് പഴക്കമുള്ളൂ. മൂന്ന് bedroom, attached kitchen, work area, sit out, living room, dining hall, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുമുള്ളൊരു അടിപൊളി ഒരു വീട്. നിങ്ങളാ ഒരു വീടിൻ്റെ മുറ്റവും പരിസരവും നോക്കിക്ക്, എന്താ ഒരു ഭംഗി കാണാൻ. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുകൊണ്ട് നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്നാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ video യ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. ചോദിക്കുന്ന വില ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. മുപ്പത്തിയൊന്ന് സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്, നാല് വർഷം പഴക്കമുള്ള വീട്. ലൊക്കേഷൻ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിൽ പാലാ തൊടുപുഴ റൂട്ടിലെ പ്രവിത്താനം ടൗണിന് സമീപമാണ്.